Hi hello friends, welcome to my channel. ഇന്ന് വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തേൻനിലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നുള്ളത്. ഇത് തേൻനിലാവെന്നും തേൻമിഠായി എന്നൊക്കെ പറയും. ഇത് നമുക്ക് ദോശമാവ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇങ്ങനത്തെ മിഠായികളൊന്നും നമ്മൾ കുട്ടികൾക്ക് കടയിൽ നിന്നും വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെറും 3-4 ചേരുവകൾ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഒരു കപ്പ് ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇത് തലേദിവസം അരച്ച് വെച്ചിട്ടുള്ളതാണ്. ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളിത് അരച്ച് വെക്കണം. അതിന് ശേഷമാണ് തേൻമിഠായി ഉണ്ടാക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള മാവ് തന്നെ എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. 1/4 teaspoon baking soda. Baking soda ഇല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് പൗഡർ ഇട്ടാലും മതി. നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. റെഡ് ഫുഡ് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് കളറായിട്ടല്ലേ നമുക്ക് തേൻ മിഠായി കിട്ടാറ്, അതുകൊണ്ട് റെഡ് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തേൻ മിഠായി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കളറായതുകൊണ്ട് ഇത് ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് പരന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് മൈദമാവ് ചേർക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ എല്ലാം മിക്സ് ചെയ്തിട്ട് അപ്പോഴേക്കപ്പോൾ തന്നെ പൊരിച്ചെടുക്കാം. ഇനി നമുക്കത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. ഫ്രൈ പാൻ ചൂടായതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിനുശേഷം തീ ചെറുതാക്കി വെച്ചിട്ട് നമ്മൾ കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ബോൾസായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഷേപ്പൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് പൊങ്ങി വരുമ്പോൾ ശരിയായിക്കോളും. നമ്മളിതിൽ സോഡാപ്പൊടി ചേർത്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. എത്രയും ചെറുതാക്കി ഇടാൻ പറ്റുന്നോ അത്രയും ചെറുതാക്കി ഇടുക.
ഇതാ ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് മൊരിച്ചെടുക്കാം. കടയിൽ നിന്ന് വാങ്ങിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതായിട്ട് നല്ലത് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോൾ വേറെ കെമിക്കൽസിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. കാരണം ഫുഡ് കളർ എന്തായാലും ഇതിലേക്ക് ചേർത്തേ പറ്റൂ, അല്ലെങ്കിൽ ഈ ഒരു കളറ് കിട്ടില്ലല്ലോ. വെള്ള കളറിൽ ഉണ്ടാക്കിയ ആ ഒരു തേൻമിഠായിയുടെ ആ ഒരു ഭംഗി ഉണ്ടാവില്ല. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തത്. വീട്ടിലുണ്ടാക്കുമ്പോൾ ചെറിയൊരു കളർ ചേഞ്ചിന് മാത്രമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തീ നന്നായി ചെറുതാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഷേപ്പില്ലാന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവുമൊന്നും വേണ്ട കേട്ടോ. അത് പൊങ്ങി വരുമ്പോൾ തന്നെ ഷേപ്പ് വന്നോളും. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിച്ചാൽ മതി. ഫുള്ള് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാം. ഷുഗർ സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കുറുകി വരണം. അപ്പോൾ അതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി കുറുകി വരണ്ട കേട്ടോ. നമ്മളിങ്ങനെ കയ്യിൽ തൊടുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ലേ, ആ ഒരു പരുവത്തിലാവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിക്ക് തേൻ മിഠായിലേക്ക് ഈ സിറപ്പ് ഇറങ്ങില്ല. അതുകൊണ്ട് നമുക്കിത് ഒന്ന് കുറുകി വരുന്ന സ്റ്റേജ് ആകുമ്പോൾ നിർത്തി കൊടുക്കാം. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് തീ നിർത്തി കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന thaen mittai ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഇതിൽ കിടന്നിട്ടൊരു 20 മിനിറ്റെങ്കിലും സോക്കായി കിട്ടണം. എല്ലായിടത്തേക്കും ആകാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. 20 മുതൽ 30 മിനിറ്റ് വരെ നമുക്കിതിങ്ങനെ തന്നെ വെക്കാം. അതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ അരമണിക്കൂറായിട്ടുണ്ട് ഞാനിതിൽ ഇട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ ദാ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.